കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായിട്ടുള്ള രണ്ട് ഏഹ്, കന്യാസ്ത്രീകൾക്കും ഏഹ്, ജാമ്യം ലഭിക്കുകയുണ്ടായി. എന്നാൽ ഇതിന് തൊട്ട് പുറകെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് രാഷ്ട്രീയ വിവാദങ്ങൾ ഏഹ്, വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് എം പി ജോൺ ബ്രിട്ടാസ് ഈ രണ്ട് സഭകളെയും രണ്ട് തട്ടിലായിട്ട് രണ്ട് ധ്രുവങ്ങളിലാക്കിയിട്ട് ഒരു വിവാദ പരാമർശം നടത്തുകയുണ്ടായി. എന്താണ് സാർ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
അതാണ്, അത് ശരിയാണ് അഖിലെ. ഇന്നലെ റായ്പൂർ വിമാനത്താവളത്തിലാണ്, ഇന്നലെ രാത്രിയുടെ രണ്ടാം യാമം, ഏതാണ്ട് രണ്ടാം യാമം സമയത്താണെന്ന് തോന്നുന്നു, രാത്രി ഏതാണ്ട് പിന്നെ അദ്ദേഹം റായ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് കഴിഞ്ഞ ഒരു ആഴ്ചത്തെ പ്രയത്നത്തിന് ശേഷം അവിടെ നടന്ന, നമ്മൾ കണ്ടല്ലോ, അദ്ദേഹം അടക്കമുള്ള ആളുകൾ നടത്തിയ ഭഗീരഥ പ്രയത്നത്തിന് ശേഷം അവര് ആ ഡൽഹിയിലേക്ക് അദ്ദേഹം മടങ്ങുകയാണെന്നാണ് പറഞ്ഞത്. ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറയുന്ന അങ്ങനെയാണ്, ഞാൻ റായ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഞാൻ ഡൽഹിക്ക് മടങ്ങുന്നു, അങ്ങനെയാണ് അദ്ദേഹം ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ അവസാന അവസാനം അദ്ദേഹം പറഞ്ഞൊരു വാക്കിൽ നിന്ന് സത്യം പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, അറിയാതെ ഉള്ളിലുള്ളത് തികട്ടി വരും എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ എന്ന് പറഞ്ഞ പോലെ സത്യം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്നു. അദ്ദേഹം പറഞ്ഞത് ഈ പറഞ്ഞതുപോലെയാണ്. ഈ പറഞ്ഞ വിഷയം എന്ന് പറയുന്നത് കത്തോലിക്ക സഭയെ ഈ ഇതിനകത്ത് പ്രധാനമായിട്ട് ഉൾപ്പെട്ടിരിക്കുന്ന അവരവിടുത്തെ കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീകളാണല്ലോ അവര്. അവർക്ക് വേണ്ടിയാണ് ഇത്രയും നേരം അവർ വാദിക്കുകയും ഏഴ് ദിവസം പിന്നെ പറഞ്ഞില്ല ജലപാനം പോലും ഇല്ലാതെ അവിടെ പ്രയത്നിച്ചെന്നാണ് അവർ പറയുന്നത്. അവസാനം രണ്ട് ലഡു ഒക്കെ കഴിച്ചിട്ടാണ് അദ്ദേഹം സമാധാനമായിട്ട് തിരിച്ചു പോയെന്നുള്ള മട്ടിലാണ് അവിടുത്തെ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടാൽ തോന്നുന്നത്. അത്രയും ശക്തമായിട്ട്, പ്രത്യേകിച്ച് ചാനൽ ക്യാമറകളുടെ മുമ്പിലെല്ലാം ഉണ്ടായിരുന്നു. ക്യാമറകൾ എങ്ങോട്ട് തിരിയുന്നു അതിന്റെ എല്ലാം മുമ്പിൽ ഇടതുപക്ഷ നേതാക്കന്മാരും യു ഡി എഫ് നേതാക്കന്മാരും മറ്റങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും അവർ മറ്റു വിട്ടുകൊടുത്തില്ല, വിഷയം വിട്ടുകൊടുത്തില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് വലിയ തിരക്കായിരുന്നല്ലോ. എല്ലാ വിമാനത്താവളങ്ങളും തിരുവനന്തപുരത്ത് നിന്ന് റായ്പൂരിലേക്കുള്ള വിമാന ടിക്കറ്റുകളെല്ലാം ഫുള്ളായിരുന്നെന്നാണ്. ഒരു വിമാനത്തിലും ടിക്കറ്റ് ഇല്ലായിരുന്നു, അത്ര തിരക്കായിരുന്നു അവിടെ. കാരണം വേദി അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അങ്ങനെ സ്വാഭാവികമാണ്, രാഷ്ട്രീയക്കാരുടെ ഒരു കാര്യങ്ങളാണല്ലോ. രാഷ്ട്രീയക്കാരൊക്കെ അവർക്ക് എന്തെങ്കിലും അതിനകത്ത് നിന്ന് ബെനിഫിറ്റ് ഉണ്ടാകണം, അതിനകത്ത് അവരെ നമ്മളൊന്നും കുറ്റം പറയുന്നില്ല. പക്ഷെ ബ്രിട്ടാസ് പറഞ്ഞത് എന്താണ്? ബ്രിട്ടാസ് പറഞ്ഞത് ഇത്രയൊക്കെ ഞങ്ങൾ പ്രയത്നിച്ചിട്ടും ഈ കത്തോലിക്ക സഭയിലെ ഒരു bishop, Thalassery bishop, Thalassery archbishop രാത്രി സംസാ വൈകുന്നേരം വന്ന പ്രതികരണമാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. പ്ലാമ്പാനി എന്താണ് പറഞ്ഞത്? ബിഷപ്പ് പ്ലാമ്പാനി പറഞ്ഞത്, ഞങ്ങൾക്ക് ജാമ്യം കിട്ടിയതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് അത് സാധ്യമായത്. കേന്ദ്ര സർക്കാർ ഞങ്ങളെ എല്ലാ കാര്യത്തിലും നന്നായി സഹായിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഞങ്ങളെ സഹായിച്ചു. ഇതുകൊണ്ടും തീരുന്നില്ല. ഈ കേസിന്റെ അവസാനം, ഇത് എൻ ഐ എ കോടതിയിൽ ഇരിക്കുന്ന കേസായതുകൊണ്ട് ഇനിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ സഹായം വേണം. ഈ കേസിന്റെ നടപടികളൊന്നും അവസാനിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് എൻ ഐ എ കോടതിയുടെ സഹായത്തിന്, എൻ ഐ എ കോടതിയുടെ ഭാഗത്ത് നടക്കുന്ന കേസായതുകൊണ്ട്, അല്ലെ വിചാരണ കോടതി എൻ ഐ എ കോടതി ആയതുകൊണ്ട് ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രി ഇടപെടണം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഞങ്ങളെ സഹായിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞു. അതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്, ബ്രിട്ടാസിനെ ചൊടിപ്പിച്ചത് അതാണ്.
ബ്രിട്ടാസ് പറഞ്ഞല്ലേ, ബ്രിട്ടാസ് പറഞ്ഞ രാഷ്ട്രീയം പറയുന്നെങ്കിലും അദ്ദേഹത്തിന് അത് ബേസിക്കലി അദ്ദേഹം ഒരു പത്രപ്രവർത്തകനാണ്, ഒരു ജേർണലിസ്റ്റാണ് അദ്ദേഹം. ഇപ്പൊ ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാൻ അദ്ദേഹം വിധിക്കപ്പെട്ടതാണെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വർഷങ്ങളായിട്ട് പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം പത്രപ്രവർത്തനം ചെയ്തൊരു പാരമ്പര്യം, പ്രത്യേകിച്ച് കൈരളി ടി വിയുടെ എം ഡി എന്നുള്ളൊരു പാരമ്പര്യം, അങ്ങനെ ഒരു പത്രപ്രവർത്തന വലിയ പാരമ്പര്യമുള്ള നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ആ സത്യം അങ്ങ് വന്നുപോയി. അദ്ദേഹം പ്ലാമ്പാനിയെ വിമർശിച്ചു. അദ്ദേഹം പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ ഇത്രയും പ്രയത്നിച്ചിട്ടും അങ്ങനെ കത്തോലിക്ക സഭയിലെ ഒരു പിന്നെ ആർച്ച് ബിഷപ്പ് അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞതിനകത്തിന്റെ മറ്റൊരു അബദ്ധം എന്ന് പറയുന്നത്, അബദ്ധമാണോ അതോ അദ്ദേഹം മനഃപൂർവ്വം ചൂണ്ടിക്കാട്ടിയാണോ എന്ന് അറിഞ്ഞുകൂടാ, മറ്റൊരു സഭാ നേതാവ്, മറ്റൊരു ബിഷപ്പ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? തിരുവനന്തപുരത്തും പത്തനംതിട്ട ജില്ലയിലും വലിയ സ്വാധീനമുള്ള ഒരു സഭാ നേതാവ് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആ നേതാവ് എന്താണ് പറഞ്ഞത്? ആ സഭാ അധ്യക്ഷൻ പറഞ്ഞത് എന്താണ്? ഈ കേന്ദ്രത്തിലെ ഈ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇത്രയേറെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നതിന് കാരണം കേന്ദ്രത്തിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ പറ്റിയ സർക്കാർ ഇല്ലാതെ പോയതാണ്. അപ്പൊ നിലവിലുള്ള സർക്കാർ ന്യൂനപക്ഷ സംരക്ഷകരല്ല എന്നുള്ള മട്ടിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിനെയാണ് ബ്രിട്ടാസ് സപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടാസ് പറഞ്ഞു, മറ്റേ തിരുമേനി പറഞ്ഞത് കേട്ടില്ലേ, ആ തിരുമേനി പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ശരിക്കും ആ ഡിവിഷൻ സഭകൾക്കിടയിൽ തന്നെ ഒരു ഡിവിഷനെ അതിനൊരു കാരണമാക്കിക്കൊണ്ട് നിൽക്കുക, കാരണമാക്കിയിട്ടുണ്ട് ബ്രിട്ടാസിന്റെ പ്രസ്താവന. അറിഞ്ഞ പറഞ്ഞതാണോ അതോ അറിയാതെ പറഞ്ഞു പോയതാണോ എന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സ്വാമി വിവേകാനന്ദന്റെ പേരിലുള്ള വിമാനത്താവളമാണത്. റായ്പൂർ വിമാനത്താവളം എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദന്റെ പേരിലുള്ളതാണ്. അദ്ദേഹം കേരളത്തെ പണ്ട് ഒരു ഒരു പരാമർശമൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഞാനിപ്പോ ഇവിടെ ആവർത്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ അവിടൊക്കെ നിൽക്കുമ്പം ഒരു പക്ഷെങ്കിൽ സത്യം പറയേണ്ടി വന്നത് പോയതായിരിക്കാം. അദ്ദേഹം അങ്ങനെയാണ് ചർച്ചയിൽ പറയുന്നത്, ഞാനിതാ വിമാനത്തിലേക്ക് കയറാൻ പോകുന്നു, ഈ വിമാനത്തിലേക്ക് കയറുന്നതിന് മുമ്പേ പറയുന്ന ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പോയതാണ്. അങ്ങനെയായിരിക്കാമെന്ന് നമുക്ക് സമാധാനിക്കാം. അങ്ങനെ ബ്രിട്ടാസ് പറഞ്ഞു പോയതായിരിക്കാം. ആ സത്യം അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വെളിയിൽ വന്നതായിരിക്കാം. അതേപോലെ തന്നെയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ചർച്ചയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട. ഇത് ചർച്ചയാണ്, ഇന്നലെ നടന്ന ചർച്ചയാണ്, റിപ്പോർട്ടർ ടി വി നടന്ന ചർച്ചയാണ്. നമ്മളെല്ലാവരും ലൈവായിട്ട് കണ്ടതാണ്. എല്ലാവരും കന്യാസ്ത്രീകൾ മോചിതരാകുന്നത് വരെ എല്ലാവരും, എല്ലാ മലയാളിയും ശ്രദ്ധിച്ചതാണ്. അതിനകത്ത് രാഷ്ട്രീയ സാമുദായിക ഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ശ്രദ്ധിച്ചതാണ്. ആ കന്യാസ്ത്രീകളെ പുറത്തേക്ക് വരുന്ന രംഗം, ആ രംഗത്തില് എല്ലാ അല്ലെ യു ഡി എഫ് എം പിമാരുണ്ട്, പിന്നെ എൽ ഡി എഫിന്റെ എം പിമാര്, എം എൽ എമാര്, മറ്റ് നേതാക്കന്മാരുണ്ട്. അതേപോലെ തന്നെ ബി ജെ പിയുടെ ആളുകളുമുണ്ട്. ബി ജെ പിയുടെ അധ്യക്ഷൻ, കേരള അധ്യക്ഷൻ, അദ്ദേഹമാണ് ശരിക്കും ഇതിനകത്തിൽ പ്രയത്നിച്ചെന്നാണ് പറയുന്നത്. അദ്ദേഹത്തോട് അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ, സഭാ നേതൃത്വം എന്നോട് ആവശ്യപ്പെട്ടു, ഇതിനകത്ത് ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടു, രണ്ടാം ദിവസം ആവശ്യപ്പെട്ടു, അന്ന് തന്നെ ഞാൻ ഇടപെട്ടു വിഷയത്തിൽ. ഇവിടെ കാരണം കന്യാസ്ത്രീകൾ നിരപരാധികളാണ്, അവർ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ സംഭവിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അതിനകത്ത് ഇടപെട്ടിരിക്കുന്നത്. വളരെ സത്യസന്ധമായിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നാണ് ഇന്നലെ വരെയുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് തോന്നുന്നത് മനസ്സിലാകുകയും ചെയ്യുന്നത്.
ചന്ദ്ര രാജീവ് ചന്ദ്രശേഖർ അടക്കം പുറത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ അവിടുത്തെ ചാനൽ മൈക്കുകാർ കാണിച്ച സംഭവങ്ങൾ നമ്മൾ കണ്ടില്ലേ? നമ്മളെല്ലാവരും കൃത്യമായിട്ട് കണ്ടതാണ് അവര്. നമുക്ക് വേണം വാർത്ത, വേണം വാർത്ത ശേഖരിക്കണം, പരമാവധി വേഗത്തിൽ എത്തിക്കണം, അല്ലെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പറഞ്ഞാൽ, രാജീവ് ചന്ദ്രശേഖരനോട് ആദ്യം സ്ട്രൈറ്റ് ആയിട്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനുശേഷം ചോദിക്കേണ്ട ചോദ്യങ്ങൾ പലതും ഉത്തരം കിട്ടാതെ പോയി അവിടെ. അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്, ജാമ്യം ലഭിച്ചു, സമ്മതിച്ചിരിക്കുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ എൻ ഐ എ കോടതിയിലാണ് വലിയ രാജ്യദ്രോഹ കുറ്റം മറ്റും വിചാരണ ചെയ്യുന്നതും ജാമ്യം ലഭിക്കാത്തതും ലഭിക്കാത്തതും മിനിമം പത്ത് വർഷം വരെ തടവ് കിട്ടാവുന്നതുമായ കുറ്റങ്ങളൊക്കെയാണ് എൻ ഐ എ കോടതി പരിഗണിക്കുന്നത്. അങ്ങനെയുള്ള ഒരു എൻ ഐ എ കോടതി വിചാരണ കോടതിയാകുന്ന സന്ദർഭത്തിൽ ഇനിയും താങ്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടി എന്ത് ചെയ്യും? അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് മലയാളി, സാമാന്യ ബോധമുള്ള മലയാളി പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അവിടെ വന്ന ചോദ്യങ്ങൾ എന്തായിരുന്നു? അവിടെ വന്ന ചോദ്യങ്ങൾ എങ്ങനെയായിരുന്നു? നിങ്ങളോട് നിങ്ങൾ ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വന്നതാണ്. അതാണ് ഒരു ലേഖൻ ഒറ്റ രണ്ടാം മൂന്നാമത്തെ ചോദ്യം അതാണ്, ഇതിന്റെ ക്രെഡിറ്റിന് വന്നതാണെന്ന്. സത്യത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്ക് വന്നില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആരാധകനോ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയല്ല. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ആ നിമിഷം വരെ ക്രെഡിറ്റ് എന്നൊരു വാക്ക് വന്നില്ല. ഇവിടെ നിന്നാണ്, നമ്മുടെ ചാനൽ പക്ഷത്ത് നിന്നാണ് അത് ഉണ്ടായത്. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ആരെങ്കിലും അതിന്റെ ക്രെഡിറ്റ് എടുത്തോ, ക്രെഡിറ്റ് എടുത്തെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇത് പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടുത്ത ചോദ്യം വരികയാണ്. നിങ്ങൾ തന്നെ പിടിച്ചകത്താക്കിയ ശേഷം, അത്തരത്തിലാണ് വരുന്നത്, നിങ്ങൾ തന്നെ പിടിച്ചടത്ത അകത്താക്കിയ ശേഷം പിന്നെ ഇവിടെ വന്ന് ഇത്തരത്തിലുള്ള നാടകങ്ങളോ, ആ രീതിയിലാണ് രണ്ടാ അടുത്ത ചോദ്യം വരുന്നത്. ആ സമയത്ത് രാജീവ് ചന്ദ്രശേഖരൻ നമുക്ക് പൊതുവെ അറിയാലോ, അദ്ദേഹത്തിന് അങ്ങനെ മലയാളത്തിനകത്തിലെ മലയാള ഭാഷ അങ്ങനെ നന്നായിട്ടൊന്നും പറയത്തക്ക ഒരു ശേഷിയുള്ള ഒരു ആളല്ല അദ്ദേഹം. അദ്ദേഹം അത്യാവശ്യം മലയാളം പറയും, ചില വാക്കുകൾ ഇവിടെ പ്രയോഗിക്കണം, അല്ലെ ചില വാക്കുകൾ അർത്ഥമൊന്നും അദ്ദേഹം അങ്ങനെ പരിചിതമായിട്ട് വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരാളാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹം അറിയാവുന്ന മലയാളത്തിലൊക്കെ നന്നായിട്ട് നന്നായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ചോദ്യം അദ്ദേഹത്തെ പ്രയോഗിച്ചു കളഞ്ഞു. അദ്ദേഹം പെട്ടെന്ന് ചാനൽ മൈക്കുകളെല്ലാം തട്ടി മാറ്റി ശേഷം കാറിൽ കയറി പോവുകയാണ്. പി ടി ഐക്കാരൻ പുറകെ നടന്ന് sir P T I P T I എന്നൊക്കെ പറയുന്നുണ്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലും മൈൻഡ് ചെയ്യാതെ അദ്ദേഹം കാർ കയറി അങ്ങ് പോവുകയാണ്. അപ്പൊ അങ്ങനെയാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കാണിക്കുന്നത്. ഇതെന്താ, ഉടൻ തന്നെ അടുത്ത ബ്രേക്കിംഗ് വന്നു കഴിഞ്ഞു. അദ്ദേഹം ഉടൻ തന്നെ ഇതാ ചാനൽ മൈക്കുകൾ തട്ടി മാറ്റി രാജീവ് ചന്ദ്രശേഖർ സ്ഥലം വിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത വിവാദം എന്ന് പറഞ്ഞ് അടുത്ത ബ്രേക്കിംഗ് കൊടുക്കുകയാണ്. അപ്പൊ ഇവർക്ക് ഇതൊക്കെ മനുഷ്യരെ അറിയിക്കേണ്ടതാണോ? ഈ എന്താണ് നിലപാടെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ കഴിഞ്ഞ ദിവസം പിന്നെ തെലങ്കാന മുഖ്യമന്ത്രി പറയുന്നത് കേട്ടില്ലേ? അദ്ദേഹം പഴയ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ്, ഇപ്പോഴ് വേറെ ഒരു പാർട്ടിയിലായിരുന്നു, ഇപ്പൊ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം പറഞ്ഞത് പരസ്യമായിട്ട് പറഞ്ഞതാണ്, ഇവിടുത്തെ ചില ചാനൽ പ്രവർത്തകരെ മാധ്യമ പ്രവർത്തകരെ കണ്ടാല് പറഞ്ഞ കരണത്തടിക്കാൻ തോന്നുമെന്ന് അവർ ചില പ്രവർത്തികൾ കണ്ടു കഴിഞ്ഞാൽ പരസ്യമായിട്ട് പറഞ്ഞതാണ്. ഇന്നെല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു, കരണത്തടിക്കാൻ തോന്നും. ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്, എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? ബാലിശമായ ചോദ്യങ്ങള്.
ബാലിശ ഒന്നും അറിയാൻ വയ്യാത്ത പോലെയുള്ള, ഒന്നും അറിയാ കുട്ടികൾ ചോദിക്കുന്ന മട്ടിലാണ്. അതിലുപരിയായിട്ട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്കുണ്ട്, ഇവർക്ക് ബഹുമാനമില്ല. സീനിയർ സീനിയർ നേതാക്കന്മാരെ ബഹുമാനമില്ല, അല്ലെങ്കിൽ സീനിയർ പത്രപ്രവർത്തകർ പറയുന്നവർ അനുസരിക്കുന്നില്ല. എന്തൊക്കെയോ ഈ പറയുന്നത് പോലെ മൈക്കോ പേനായോ ഒക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്തുമാകാമെന്നുള്ള സ്ഥിതിയിലേക്കാണോ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്? എന്തായാലും ആ ആന്ധ്ര മുഖ്യമന്ത്രി, തെലങ്കാന മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെയാണ് ഇന്നലെ റിപ്പോർട്ടർ ടി വിയിൽ നടന്ന ചർച്ച. ചർച്ചയിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആ ചർച്ചയിൽ എഴുതി കാണിക്കുന്നത് അതിന്റെ പിന്നെ ഇതിനകത്തിലൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നത് അവരെ പിന്നെ അതിന് അല്ലെങ്കിൽ ഇൻട്രോ ഇൻട്രോ വന്നത് അങ്ങനെയാണ്. ഇൻട്രോ വന്നത് ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ്, ആർക്കാണ് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത്? അപ്പൊ കന്യാസ്ത്രീയുടെ ജാമ്യം എല്ലാം പറഞ്ഞ ശേഷം ഇതെല്ലാം ബി ജെ പി സൃഷ്ടിച്ചതാണെന്ന് പറഞ്ഞിട്ട്, പക്ഷെ ആ അവതാരകൻ അരുൺകുമാർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം പറയുന്നത് ഈ ജാമ്യം കൊടുത്തതിനകത്തിൽ ബി ജെ പിക്ക് ഒരു പങ്കാളിത്തവും ഇല്ലെന്നുള്ളതാണ്. ആ വഴി മാത്രം അദ്ദേഹം പറഞ്ഞില്ല. ബാക്കിയെല്ലാ ആരോപണങ്ങൾ മുഴുവൻ ബി ജെ പിയുടെ തലയിൽ കൊണ്ടുവന്നു. ജാമ്യം കൊടുക്കുന്നതായിട്ട് ബി ജെ പി ശ്രമിച്ചു എന്നൊരു വാക്ക് അദ്ദേഹം. എന്തൊരു ബഹളമായിരുന്നു. ബി ജെ പി ഉല്ലാസ് ബാബു ഇവരുടെ യുദ്ധം, ഇത് റേറ്റിംഗിന് വേണ്ടിയുള്ള യുദ്ധമാണെങ്കിൽ ശരിയാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വി അവരുടെ എന്തോ ഈ ബാർക്ക് റേറ്റിംഗില് ഇരുന്നൂറ് പോയിന്റ് കടന്നെന്നോ എന്തൊക്കെയോ പറയുന്ന സംഭവങ്ങൾ കിട്ടും. അപ്പൊ ഇരുന്നൂറ് പോയിന്റ് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ പറയുന്ന റിക്ടർ സ്കെയിലിലെ പത്തിന് മുകളിലുണ്ടാകുന്ന ഭൂകമ്പം പോലെയായിരുന്നു. മൊത്തം സർവനാശം സംഭവിക്കുന്നുള്ള മട്ടിലായിരുന്നു ഇവർ തമ്മിലുള്ള യുദ്ധം കണ്ടു കഴിഞ്ഞാൽ. ടി വി ഓഫ് ചെയ്യാൻ, കാരണം അതിനകത്ത് നിന്ന് ഇറങ്ങി വന്ന് അടിക്കുമെന്നുള്ളൊരു മട്ടിലാണ് രണ്ടുപേരും കൂടെ സംസാരിച്ചത്. ബി ജെ പിക്കാരനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിയുടെ നിലപാട് അതായിരുന്നു. കാരണം അവരുടെ പ്രധാനപ്പെട്ട ഒരു നേതാവിനെ ആക്ഷേപിച്ചുകൊണ്ട്, അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അവതാരകൻ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അവർ പറയുന്നത് നമ്മുടെ ഒരു മന്ത്രിയുടെ പോസ്റ്റ്, മന്ത്രിയുടെ പോസ്റ്റും ഈ അവതാരകന്റെ പോസ്റ്റും ഒരേപോലായി വന്നു. അതായത് ഭരണഘടന തടവിലാണ്, കന്യലായത് ഭരണഘടനയാണ് ആയത് തടവിലാക്കപ്പെട്ടതെന്നാണ് ഒരു മന്ത്രി പറഞ്ഞത്. അത് തന്നെയാണ് ഈ ചാനൽ അവതാരകനും പോസ്റ്റ് ഇട്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ പേരിലായിരുന്നു യുദ്ധം, ഭീകരമായ യുദ്ധമായിരുന്നു. അപ്പൊ ഈ പറഞ്ഞ പോലെ പണ്ടൊരു സിനിമയ്ക്കകത്ത് ഈ പറഞ്ഞതുപോലെ തിലകനും പിന്നെ ശ്രീനിവാസനും കൂടെ ഒരു സൈക്കിളെ പോകുമ്പോ പറയത്തില്ലേ, ചേട്ടന്റെ ശബ്ദവും എന്റെ ശബ്ദവും ഒരുപോലെ ഇരിക്കുന്നെന്ന് ചോദിക്കുമ്പോഴേ ഞാൻ നിങ്ങളുടെ നാട്ടിൽ കുറച്ചു കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലത്തെ ഒരു അവസ്ഥ. എന്തൊക്കെയോ മറ്റിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത് മനുഷ്യരെ അറിയിക്കാണ്. നിങ്ങൾ റേറ്റിംഗിലോ മത്സരത്തിലോ എന്ത് വേണമെങ്കിലും മത്സരിച്ചോളൂ, പക്ഷേ നീതിനിഷ്ഠമായിരിക്കണം. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ മറ്റേ രാഷ്ട്രീയം കളിച്ചിട്ട് വൈകുന്നേരം വന്നിരുന്ന് ഇത്തരത്തിൽ ആർഗ്യുമെന്റ് വന്നു കഴിഞ്ഞാൽ റേറ്റിംഗ് ഉണ്ടാകാം, നിങ്ങൾക്ക് അതിൻ്റെതായ വരുമാനങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ ഇത് കേൾക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യരുതെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.